ബംഗ്ലാദേശിലെ ജൻസി പ്രക്ഷോഭം ആരും മറന്നിട്ടുണ്ടാകില്ല. ഷെയ്ഖ് ഹസീന പുറത്താവുകയും ചെയ്തു, മുഹമ്മദ് യൂനസ് സർക്കാർ അധികാരത്തിൽ വരികയും ചെയ്തു. അപ്പോൾ ചില സമാധാനകാംക്ഷികളൊക്കെ പറഞ്ഞു ഷെയ്ഖ് ഹസീന ഭരണം ശരിയല്ല, അതിന് മറുപടി എന്നോണമാണ് മുഹമ്മദ് യൂനസ് വരുന്നത്. സമാധാനത്തിന് നൊബേൽ പ്രൈസ് ലഭിച്ചിട്ടുള്ള ആളാണ് മുഹമ്മദ് യൂനസ്, അദ്ദേഹത്തിന്റെ ഭരണം അത്തരത്തിൽ തന്നെയുള്ളതായിരിക്കുമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ എല്ലാവരും കാണുകയാണ് ഇപ്പോൾ മുഹമ്മദ് യൂനസ് അവിടെ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. വലിയ പ്രതീക്ഷയായിരുന്നു. ആ പ്രതീക്ഷയെല്ലാം തീർത്തും തെറ്റിച്ചുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള മതമൗലികവാദികളുടെ സിൽബന്ദിയായിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പൂർണ്ണമായിട്ടും ഒരു സമ്പൂർണമായിട്ടും ഒരു ഇസ്ലാമികവൽക്കരണത്തിലേക്ക് നീങ്ങുകയാണ് ബംഗ്ലാദേശ് എന്നുള്ളതാണ്. നമുക്കറിയാം, നമുക്കും അത് നോവും. കാരണം ഇന്ത്യയുടെ രക്തം കൂടി ചീന്തി ഉണ്ടായതാണ് ബംഗ്ലാദേശ് എന്ന് പറയുന്ന രാജ്യം. 1971 ബംഗ്ലാദേശിന്റെ വിമോചന യുദ്ധത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിട്ടുള്ള ഇന്ദിരാഗാന്ധിയും ഇന്ത്യൻ സൈന്യവുമൊക്കെ വഹിച്ചിട്ടുള്ള പങ്കുകൾ പലപ്പോഴായിട്ട് പലയിടങ്ങളിലൂടെ നമ്മൾ വായിച്ചും കേട്ടും അറിഞ്ഞും പോയിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഷെയ്ഖ് ഹസീന ഭരണകൂടം വീണതോടുകൂടി പാകിസ്ഥാന്റെ ബി ടീമായിട്ട് മാറിയിരിക്കുകയാണ് ബംഗ്ലാദേശ്. അതിനുള്ള ചില സാധ്യതകളൊക്കെ നമ്മൾ കാണുകയും ചെയ്തു. റോയിട്ടേഴ്സ് അടക്കമുള്ള മാധ്യമങ്ങളാണ് കേട്ടോ ഇത്തരം കാര്യങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്, വെറുതെ പറയുന്നതല്ല, റോയിട്ടേഴ്സ് അടക്കമുള്ള കാര്യങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന കാര്യമാണ്. അഫ്ഗാൻ ഭരണകൂടം പാകിസ്ഥാനോട് അകലുന്ന ഒരു സാഹചര്യം ഒരു ഭാഗത്തുണ്ട്, മാത്രമല്ല ഇന്ത്യയോട് അവർ ചേരുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നു. ഇപ്പുറത്ത് പാകിസ്ഥാന്റെ ജനറൽ മുഹമ്മദ് യൂനസുമായിട്ട് കൂടിക്കാഴ്ച നടത്തുന്ന ഒരു രംഗം നമ്മൾ കണ്ടു. അപ്പൊ ഇതെല്ലാം തീർത്തും ആശങ്കയുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ബംഗ്ലാദേശ് ഭരണകൂടം ഇപ്പോൾ ആർക്കൊപ്പമാണ് എന്ന് ചോദിച്ചാൽ നമുക്ക് നിഷ്പ്രയാസം പറയാം, അത് തീവ്രവാദികൾക്കൊപ്പമാണ്. കാരണം അവർ ഇപ്പോൾ നിലകൊള്ളുന്നത് പാകിസ്ഥാനൊപ്പമാണ്. എന്തിനധികം ഇപ്പോ ഈ കൂടിക്കാഴ്ച ഉണ്ടായ സമയത്ത് ഇന്ത്യ ബംഗ്ലാദേശ് ഭൂപടം പോലും അവർ തിരുത്തി കഴിഞ്ഞു. ഒരിക്കൽ ധാക്ക യൂണിവേഴ്സിറ്റിയിൽ നടന്ന ഒരു ചടങ്ങിൽ ഗ്രേറ്റർ ബംഗ്ലാദേശിന്റെ ഭൂപടം പ്രദർശിപ്പിച്ചിരുന്നു. അതറിയാതെ സംഭവിച്ചതാണ് എന്നുള്ളതാണ് സ്വാഭാവികമായി അവർ പറഞ്ഞിട്ടുള്ള മറുപടി. ആ മറുപടിയെ അവർ പറയുകയുള്ളൂ എന്നുള്ളത് നമുക്കറിയാം. ഇപ്പോൾ വീണ്ടും കഴിഞ്ഞ ദിവസം ഈ പാകിസ്ഥാൻ ജനറൽ സാഹിർ ഷംഷാദ് മിർസയ്ക്ക് ബംഗ്ലാദേശിന്റെ ഇടക്കാല സർക്കാരിന്റെ തലവനായിട്ടുള്ള മുഹമ്മദ് യൂനുസും ഒരു സമ്മാനം നൽകുന്നുണ്ട്. അതായത് ആ സമ്മാനം എന്ന് പറയുന്നത് അസമും മറ്റു വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളുമൊക്കെ ബംഗ്ലാദേശിൻ്റെതായിട്ട് ചിത്രീകരിച്ചിരിക്കുന്ന ഒരു മാപ്പാണ്. ഇതൊക്കെ തന്നെയായിരുന്നു ഗ്രേറ്റർ ബംഗ്ലാദേശ് എന്ന് പറഞ്ഞുകൊണ്ട് ധാക്ക യൂണിവേഴ്സിറ്റിയിൽ നടന്ന ചടങ്ങിലും പ്രദർശിപ്പിച്ചിരുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഒരു വിവരം. എന്തായാലും Pakistan Joint Chiefs of Staff Committee ചെയർമാൻ ജനറൽ സാഹിർ ഷംഷാദ് മിർസയ്ക്കാണ് Muhammad Yunus art of triumph എന്ന് പറയുന്ന ഒരു പുസ്തകം കൈമാറിയത്. ഈ പുസ്തകത്തിന്റെ കവറിലാണ് ഈ ഒരു വിവാദ ഭൂപടമുള്ളത്. അതൊരു സാധാരണ നയതന്ത്ര ബന്ധമായിട്ട് നിങ്ങൾക്കിത് കേൾക്കുമ്പോൾ തോന്നുന്നുണ്ടോ? ഒരിക്കലും അങ്ങനെ നമുക്ക് കരുതാനേ കഴിയില്ല. അങ്ങനെ ഒരു സാധാരണ നയതന്ത്രമാണെങ്കിൽ എന്തിനാണ് ഇത്തരത്തിൽ മറ്റു പ്രദേശങ്ങൾ, തങ്ങളുടേതല്ലാത്ത പ്രദേശങ്ങൾ കൂടി കൂട്ടിച്ചേർത്തുകൊണ്ടുള്ള ഒരു കവർ ചിത്രമുള്ള ഒരു പുസ്തകം നൽകുന്നത് എന്നുള്ള ചോദ്യം നമ്മൾ സ്വയം ചോദിച്ചു നോക്കേണ്ടതാണ്. പലരുടെയും ഉള്ളുകള്ളികൾ നമുക്ക് ഇതിലൂടെ തന്നെ വായിച്ചെടുക്കാൻ സാധിക്കും. അപ്പോൾ ഇതൊരു സാധാരണമായ സമ്മാനമായി കാണാനാകില്ലെന്ന് ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികൾ പോലും ഇപ്പോൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇന്ത്യൻ പ്രദേശങ്ങളെയൊക്കെ ഉൾപ്പെടുത്തിയുള്ള ഈ ഭൂപടം ഉൾക്കൊള്ളുന്ന ഈ സമ്മാനം എന്ന് പറയുന്നത് ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാരും പാക് സൈനിക നേതൃത്വവും തമ്മിലുള്ള ഒരു രഹസ്യ ധാരണയിലേക്ക് തന്നെയാണ് വിരൽ ചൂണ്ടുന്നത്. അപ്പോൾ പാകിസ്ഥാന്റെ ഇന്ത്യ വിരുദ്ധ നടപടികൾക്കൊക്കെ ഇനി ബംഗ്ലാദേശിന്റെ കൈത്താങ്ങ് കൂടി ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പൊ ഈ പാക് ജനറലുമായിട്ടുള്ള കൂടിക്കാഴ്ചയുടെ പടമൊക്കെ വളരെ നമ്മൾ പറയില്ലേ, വളരെ ഒരു സന്തോഷത്തോടു കൂടി അഭിമാനത്തോടു കൂടി പങ്കുവെച്ചത് യൂനസ് തന്നെയാണ്. അപ്പോ തീവ്ര ഇസ്ലാമിക ഗ്രൂപ്പുകളൊക്കെ ഗ്രേറ്റർ ബംഗ്ലാദേശ് എന്ന് വിശേഷിപ്പിക്കുന്ന സ്ഥലങ്ങളെയെല്ലാം കൂട്ടിച്ചേർത്തുകൊണ്ടാണ് യൂനസിന്റെ ഈ വിവാദ ഭൂപടമുള്ളത്. അപ്പോൾ ഈ പാകിസ്ഥാൻ പിന്തുണയുള്ള ഇസ്ലാമിക NGOകളെല്ലാം ഇന്ത്യൻ അതിർത്തികളിൽ വലിയ രീതിയിൽ പ്രവർത്തനം വ്യാപിപ്പിക്കാൻ ശ്രമിക്കുന്നതായിട്ടുള്ള റിപ്പോർട്ടുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണിത്. ഭീകര സംഘടനകളുടെ സഹോദര സ്ഥാപനമാണ് ഇത്തരത്തിലുള്ള NGOകൾ എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. ത്രിപുര, മിസോറാം അതിർത്തി വഴിയുള്ള അനധികൃത നുഴഞ്ഞുകയറ്റമാണ് ഇവർ ലക്ഷ്യമിടുന്നത് എന്നുള്ളതാണ്. ഇനി ഇതെല്ലാം കഴിഞ്ഞു മറ്റൊരു കാര്യം കൂടി അവിടെ സംഭവിക്കുന്നുണ്ട്, അതും പ്രധാനപ്പെട്ടതാണ്. സാക്കിർ നായിക് എല്ലാവർക്കും അറിയാമായിരിക്കും, ഇസ്ലാമിക പ്രഭാഷകനാണ്. അപ്പോൾ ഈ സാക്കിർ നായിക്കിനും പരവതാനി വിരിച്ചിരിക്കുകയാണ് ബംഗ്ലാദേശ്. സാക്കിർ നായിക് അടുത്ത മാസമാണ് ബംഗ്ലാദേശിൽ എത്തുന്നത് എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. നവംബർ 28 മുതൽ ഡിസംബർ 20 വരെ ഈ ഒരു സന്ദർശനം ചാർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. സാക്കിർ നായിക്കിനെ നിലവിൽ ബംഗ്ലാദേശിൽ എന്താ പ്രവേശിച്ചൂടെ എന്ന് ചോദിച്ചാൽ അവിടെ വിലക്കുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഷെയ്ഖ് ഹസീന സർക്കാരിന്റെ കാലത്ത് സാക്കിർ നായിക്കിന് പ്രവേശന വിലക്കുണ്ടായിരുന്നു. ഇതൊക്കെ മറ നീക്കി ഇതെല്ലാം മാറ്റിയാണ് ഈ പറയുന്ന പ്രഭാഷകൻ, അതായത് വേണമെങ്കിൽ നമുക്ക് ഭീകര പ്രഭാഷകൻ എന്ന് പറയാം, മൂപ്പരെ യൂനസ് വരവേൽക്കാൻ ഒരുങ്ങുന്നത്. നമ്മൾ പറഞ്ഞല്ലോ, ഷെയ്ഖ് ഹസീനയുടെ ഭരണകാലത്ത് ഏതാണ്ട് ഒരു 9 വർഷം മുമ്പാണ് യാത്രാവിലക്ക് ഏർപ്പെടുത്തുന്നത്. 2016 ജൂലൈയിൽ ധാക്കയിൽ നടന്ന ഒരു ഭീകരാക്രമണത്തിന് സാക്കിർ നായിക്കിന്റെ വിദ്വേഷ പ്രസംഗങ്ങളൊക്കെ കാരണമായെന്ന് കണ്ടെത്തിക്കൊണ്ടായിരുന്നു ഈ ഒരു നടപടി ഷെയ്ഖ് ഹസീന എടുത്തത് പോലും. അപ്പോൾ ആ വിലക്കാണ് ഇപ്പോൾ നീക്കുന്നത്. സ്ഫോടനത്തിൽ 20ഓളം പേരാണ് കൊല്ലപ്പെട്ടിട്ടുണ്ടായിരുന്നത്. നായിക്കിന്റെ പ്രസംഗങ്ങളിൽ നിന്ന് പ്രചോദനം കൊണ്ടിട്ടാണ് ഈ ഒരു സ്ഫോടനം നടത്തിയതെന്ന് ഭീകരൻ തന്നെ വെളിപ്പെടുത്തിയ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ധാക്ക ഭീകരാക്രമണത്തിന് പിന്നാലെയാണ് നായിക് ഇന്ത്യ വിട്ടതും. UAPA പ്രതിയായി ഇയാൾക്കെതിരെ ഇന്ത്യയിലും നിരവധി കേസുകളുണ്ട്. മാസങ്ങൾക്ക് മുമ്പ് പാകിസ്ഥാനും നായിക്കിന് റെഡ് കാർപ്പറ്റൊക്കെ വിരിച്ചുകൊണ്ട് സ്വീകരണം നൽകിയിരുന്നു. പാകിസ്ഥാൻ അത് നൽകുമ്പോൾ നമുക്കതിലൊരു അതിശയോക്തി ഒന്നും തോന്നേണ്ട കാര്യമില്ല. അത് അവരുടെ ഒരു ദിനചര്യ പോലെയാണ് ഭീകരർക്ക് സ്വീകരണം, സമ്മാനങ്ങൾ നൽകുക എന്നുള്ളതൊക്കെ. അപ്പൊ എന്തായാലും ഇതിന് പിന്നാലെ തന്നെയാണ്, ഇതിന് പിന്നാലെ ചുവട് വെച്ചുകൊണ്ടാണ് ബംഗ്ലാദേശിന്റെയും നീക്കം നടത്തുന്നത്. പാക് സന്ദർശന വേളയിൽ ഈ നായിക്ക് ലഷ്കർ ഇ തൊയ്ബയിലെ കമാൻഡർമാരായിട്ടുള്ള മുസമ്മിൽ ഇക്ബാൽ ഹാഷ്മി, മുഹമ്മദ് ഹാരിസ് there, Faisal Nadeem എന്നിവരുമായിട്ടൊക്കെ കൂടിക്കാഴ്ച കൂടി നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതിന്റെയൊക്കെ ചിത്രങ്ങളൊക്കെ പുറത്തു വന്നിട്ടുള്ളതാണ് കേട്ടോ. 20 ദശലക്ഷത്തിലധികം ഫോളോവേഴ്സ് ഉള്ള പീസ് TV ചാനലിലൂടെയും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെയും ഒക്കെ ഈ പറയുന്ന വിദ്വാൻ വിഷം തുപ്പിക്കൊണ്ടേയിരിക്കുകയാണ്. ഇതര മത വിദ്വേഷമൊക്കെ തുപ്പിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇയാളുടെ ചാനലിനും സോഷ്യൽ മീഡിയയും ഇന്ത്യയിൽ കേന്ദ്ര സർക്കാർ നിരോധിക്കുകയൊക്കെ ചെയ്തിരുന്നു. സാക്കിർ നായിക്കിനെ സ്വീകരിച്ച് ആനയിക്കുന്നതിന് പിന്നിലും ഈ പറയുന്ന ഇന്ത്യ വിരുദ്ധത ഉണ്ട്. അതൊരു അജണ്ട തന്നെയായിട്ട് നിലകൊള്ളുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ 71 കാലഘട്ടത്തിൽ ബംഗ്ലാ വിമോചന കാലത്ത് അവിടെ കലാപമുണ്ടാക്കിയിട്ടുള്ള ജമാഅത്തെ ഇസ്ലാമിയുമായിട്ടാണ് ഇപ്പോൾ യൂനസ് ബയ്യ ബയ്യ പറഞ്ഞുകൊണ്ട് ഇരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ പിന്നിൽ യൂനസിനെ എനിക്ക് മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, യൂനസിനെ അമേരിക്ക കൈവിട്ടു, പക്ഷേ യൂനസിനെ ജമാഅത്തെ ഇസ്ലാമി കൈവിട്ടിട്ടില്ല. ഇപ്പോൾ യൂനസിന്റെ പിടിവള്ളി എന്ന് പറയുന്നത് ജമാഅത്തെ ഇസ്ലാമിയാണ്. യൂനസിന് അവിടെ ഭരണം നഷ്ടപ്പെടാൻ പാടില്ല എന്നുള്ളത് യൂനസിന്റെ ഒരു ആവശ്യമാണ്. അതനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾക്ക് നിൽക്കണമെന്നുണ്ടെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ പിൻബലം അവിടെ ഉണ്ടായേ പറ്റൂ. അതുകൊണ്ട് എന്തായാലും യൂനസിനെ ഇപ്പോൾ കുരങ്ങ് കളിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയാണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ബംഗ്ലാദേശ് ജമാഅത്തെ ഇസ്ലാമി നേതാവ് മൗലാന അബ്ദുൽ കലാം മുഹമ്മദ് യൂസഫാണ് 1971 രൂപീകരിച്ച റസാക്കർ സേന ബംഗ്ലാദേശിൽ വലിയ കലാപങ്ങളൊക്കെ അഴിച്ചുവിട്ടിട്ടുള്ളത്. ഈ കലാപത്തിൽ ബീഹാറിൽ നിന്നുള്ളവരും സാമൂഹിക സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നവരുമൊക്കെയാണ് ഈ സേനയിലേക്ക് ജമാഅത്തെ ഇസ്ലാമി കൂടുതലായിട്ട് തിരഞ്ഞെടുത്ത് തിരഞ്ഞെടുത്തത്. സോ അതിന്റെ പിന്നിലുള്ള കാര്യം നമുക്ക് കൃത്യമായി മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഈ പിന്നാക്ക വിഭാഗങ്ങളിൽ ഉള്ളവർക്ക് സാമ്പത്തികമായ പരാധീനതകളൊക്കെ കാണും. അപ്പൊ ഇത് പണം ലഭിച്ചാൽ തീരും. അപ്പൊ പണം ലഭിക്കുന്നത് ഏത് തൊഴിലിനാണോ ആ തൊഴിലിലേക്ക് ഇറങ്ങുക എന്നുള്ളതാണ് ഇവരും ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ്. എന്തായാലും അത്ര ശുഭകരമല്ല നമ്മുടെ രാജ്യത്തിന് ചുറ്റും നടക്കുന്ന കാര്യങ്ങളൊക്കെയും. പാകിസ്ഥാനിൽ നിന്ന് ബംഗ്ലാദേശിലേക്ക് പറന്നിറങ്ങുന്നു. ഗ്രേറ്റർ ബംഗ്ലാദേശിന്റെ ഭൂപടം ചിത്രമായുള്ള പുസ്തകം നൽകുന്നു. ഇസ്ലാമിക, അതായത് മത പ്രഭാഷകൻ, അതായത് ഭീകര മത പ്രഭാഷകനായിട്ടുള്ള സാക്കിർ നായിക്കിന് ചുവപ്പ് പരവതാനി വിരിച്ചു തുടങ്ങിയിരിക്കുന്നു ബംഗ്ലാദേശ്. സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു, കരുതലോടെ ഇരിക്കണം. ആ കരുതലോടുകൂടി തന്നെയാണ് നമ്മുടെ രാജ്യം ഇരിക്കുന്നത് എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.